അസ്സലാമു അലൈക്കും. ചില കഥകൾ നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ച് കളയും, വല്ലാതെ സമാധാനവും സന്തോഷവും ഒക്കെ നമുക്ക് നൽകും. അങ്ങനത്തെ ചില കഥകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അള്ളാഹുവിൻ്റെ അതിഥികളായി മക്കയിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുറപ്പെട്ട ചില മനുഷ്യരുടെ, അത് എന്നെ വല്ലാതെ സ്വാധീനിച്ച, എന്നെ പിടിച്ചിരുത്തിയ ചില ഹജ്ജ് യാത്രകൾ. വളരെ പ്രതിബന്ധങ്ങൾക്കിടയിലും അതെല്ലാം തരണം ചെയ്ത് അള്ളാഹുവിൻ്റെ അതിഥികളായി അവർ മക്കയിലെത്തുന്ന വളരെ സന്തോഷഭരിതമായ ചില മുഹൂർത്തങ്ങളാണ് ഈ കഥയിൽ മറ്റ് സംഭവങ്ങളിൽ നിന്ന് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. അത് നമ്മുടെ മനസ്സിന് അതിയായ സന്തോഷം നൽകുന്നതിനപ്പുറം അള്ളാഹു ഒരാളെ അവൻ്റെ അതിഥിയായി സ്വീകരിക്കുമ്പോൾ എല്ലാവിധ പ്രതിബന്ധങ്ങളും നീക്കിക്കൊടുത്ത് ഹജ്ജിന് വേണ്ടി അവരെത്തുന്ന മനോഹരമായ നിമിഷങ്ങളാണ് ഈ കഥകൾ മുഴുവൻ. അതിൽ ആദ്യമായിട്ട് ഹസൻ അബ്ദുള്ളയുടെ കഥയാണ്. ആഫ്രിക്കയിലെ വളരെ ദരിദ്രമായ ഘാന എന്ന രാജ്യത്താണ് സംഭവം നടക്കുന്നത്. അവിടുത്തെ അതിദരിദ്രമായ ഒരു ഗ്രാമത്തിൽ ടർക്കിഷ് ഏജൻസിയുടെ ഒരു പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരുപാട് ക്യാമറകളുണ്ട്, ഡ്രോണുകളുണ്ട്. ആ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രോണ് ഒരു സമയത്തിയപ്പോൾ അതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ട് താഴേക്ക് പതിച്ചു. എവിടെയാണ് ഇത് പതിച്ചതെന്ന് ടർക്കിഷ് ഏജൻസിക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവരുടെ ഒരു ജേർണലിസ്റ്റ് ആ ഡ്രോൺ തിരഞ്ഞിറങ്ങുന്നത്. ഒരു ചെറ്റക്കുടിലിൻ്റെ മുന്നിലാണ് ആ ഡ്രോണ് വീണ് കിടക്കുന്നത് അയാൾ കാണുന്നു. അത് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥൻ അദ്ദേഹം ഈ ഡ്രോണ് കയ്യിലെടുത്തുകൊണ്ട് എന്താണ് സംഭവം എന്ന് മനസ്സിലാവാതെ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ജേർണലിസ്റ്റ് വന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ക്യാമറയാണ്. ആ സമയത്ത് അദ്ദേഹത്തോട് തിരിച്ചു പറയുന്നുണ്ട്, ആ ക്യാമറ തിരിച്ചു കൊടുത്തിട്ട് ആ ഡ്രോൺ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് ഹസൻ അബ്ദുള്ള ആ ജേർണലിസ്റ്റിനോട് പറയുന്നുണ്ട്, ഇതിൻ്റെ വലിയ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എനിക്കതിൽ കയറി മക്കയിലേക്ക് ഹജ്ജിന് പോകാമായിരുന്നു. വളരെ നിഷ്കളങ്കമായി ഹസൻ അബ്ദുള്ള ആ ജേർണലിസ്റ്റിനോട് ചോദിച്ച ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. ആ ജേർണലിസ്റ്റ് ഉടനെ ഈ സംഭവങ്ങളെല്ലാം എഴുതി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ സഹിതം, ആ ഡ്രോണ് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ മുഴുവനും പ്രചരിപ്പിക്കുകയാണ്. തുർക്കിയിൽ ഭയങ്കര സ്വാധീനം ചെലുത്തിയെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകളിലേക്ക് ഇദ്ദേഹത്തിൻ്റെ വളരെ നിസ്വാർത്ഥമായ ആ ചോദ്യവും അദ്ദേഹത്തിനോട് അടങ്ങാത്ത വിശ്വാസവും ഒക്കെ ആളുകളിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് തുർക്കിയിലെ ബിസിനസ്മാരടക്കമുള്ള വലിയ സമ്പന്നർ മുഴുവൻ അദ്ദേഹത്തെ ഹജ്ജിന് കൊണ്ടുപോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ സൗകര്യങ്ങളും തങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. പക്ഷേ ടർക്കിഷ് ഗവൺമെൻറ് തന്നെ മുന്നിട്ടിറങ്ങുകയും ഹസൻ അബ്ദുള്ള എന്ന ഗാനക്കാരനായ വളരെ ദരിദ്രനായി ജീവിച്ച അദ്ദേഹത്തെ ആ വർഷം തന്നെ ഹജ്ജിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയും അദ്ദേഹത്തെ ഹജ്ജിന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന മനോഹരമായ രംഗമാണ് 2018 നടന്നത്. ഒരാൾ അതിയായി ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യാൻ വേണ്ടിയുള്ള ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നിരന്തരം അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനകളും വളരെ അസ്വാഭാവികമെന്ന് തോന്നുന്ന തരത്തിൽ, നമുക്ക് പുറത്തു നോക്കുമ്പോൾ വളരെ ആകസ്മികമെന്ന് തോന്നുന്ന തരത്തിൽ അത് സംഭവിക്കുകയും ചെയ്യുന്ന വളരെ മനോഹരമായ രംഗമാണ് ഹസൻ അബ്ദുള്ളയുടെ ജീവിതത്തിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത്. കേവലം നമ്മൾ പുറത്ത് നോക്കുമ്പോൾ മനസ്സിലാവും, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഹജ്ജിന് ചെയ്യാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് പോലും വിശ്വസിച്ചിരിക്കുന്ന സമയത്താണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ഹസൻ അബ്ദുള്ളയുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഒരു ഡ്രോണിൻ്റെ രൂപത്തിൽ പറന്നിറങ്ങുന്നത്. മറ്റൊരു മനോഹരമായ ഹജ്ജ് കഥ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവനും സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയായിരുന്നു. അത് ആമിർ അൽ ഗദ്ദാഫി എന്ന ലിബിയക്കാരനായ ഒരു യുവാവിൻ്റെതായിരുന്നു. ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ടാണ് ആമിർ വിമാനത്താവളത്തിലെത്തുന്നത്. എല്ലാ സുരക്ഷാ ചെക്കിങ്ങുകളുടെ ഭാഗമായിട്ട് നടത്തിയ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ചില സംശയങ്ങൾ എയർപോർട്ട് അധികൃതർ അദ്ദേഹത്തോടൊന്ന് പറയുന്നുണ്ട്, നമുക്ക് അല്പനേരം കാത്തിരിക്കണം, പെട്ടെന്ന് തന്നെ ഇതെല്ലാം പരിഹരിക്കാം, അതിനുശേഷം നിങ്ങൾക്ക് വിമാനത്തിൽ കയറാം എന്നാണ് അവരോട് പറയുന്നത്. പക്ഷേ ആ സമയമായപ്പോഴേക്കും വിമാനത്തിലുള്ള എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറി ആ വലിയ വിമാനം അതിൻ്റെ വാതിലുകളൊക്കെ അടച്ചു കഴിഞ്ഞിരുന്നു. ആമിറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ആമിർ വിമാനത്തിൽ കയറാൻ എത്തിയെങ്കിലും ആ പൈലറ്റ് ആ വാതിൽ തുറന്നു കൊടുക്കാൻ തയ്യാറായില്ല. ആളുകൾ അദ്ദേഹത്തെ വന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് എയർപോർട്ടിൽ അധികൃതർ വന്നുകൊണ്ട്, ആമിർ, നിങ്ങൾക്ക് ഈ വർഷം അള്ളാഹു ഹജ്ജ് ഉദ്ദേശിച്ചിട്ടില്ലായിരിക്കും, അതുകൊണ്ട് അങ്ങേക്ക് മടങ്ങിപ്പോകാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആമിർ ആ വിമാനത്താവളം വിട്ട് പോകുന്നില്ല. അദ്ദേഹം അവരോട് പറയുന്നത്, അള്ളാഹു എനിക്ക് ഈ വർഷം ഹജ്ജ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഈ വർഷം ഹജ്ജിന് പോയിരിക്കും എന്ന ആ ഉറച്ച വാക്കിന് മേൽ അദ്ദേഹം ആ വിമാനത്താവളത്തിൽ തന്നെ നിൽക്കുകയാണ്. ഉടനടി അവിടേക്കൊരു വാർത്ത വരുന്നു, ഇപ്പോൾ ഇവിടുന്ന് പോയ വിമാനം അത് തിരിച്ചിറക്കുകയാണ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം. അങ്ങനെ വിമാനം വീണ്ടും എയർപോർട്ടിൽ ഇറങ്ങി അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരിക്കുമ്പോഴാണ് ആമിർ വീണ്ടും ചെന്നുകൊണ്ട് ആ വിമാനത്തിൽ കയറാനുള്ള അനുവാദം ആവശ്യപ്പെടുന്നത്. ആ സമയത്തും പൈലറ്റ് അതിൻ്റെ വാതിലുകൾ ആമിറിന് വേണ്ടി തുറന്നു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. വിമാനം വീണ്ടും പറന്നുയർന്നു. ആ സമയത്തും എയർപോർട്ടിലെ അധികൃതർ വന്നുകൊണ്ട് ആമിറിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, ആമിർ, ഈ വർഷം അള്ളാഹു താങ്കൾക്ക് ഹജ്ജ് ഉദ്ദേശിച്ചിട്ടില്ലായിരിക്കും, അങ്ങേക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം. ആ സമയത്തും ആമിർ ഉറച്ച വിശ്വാസത്തിൽ പറയുന്നു, ഞാൻ എന്തായാലും ഈ വർഷം ഹജ്ജിന് ചെയ്യാൻ മക്കയിലേക്ക് പോയിരിക്കും. ഉടനടി വീണ്ടും ആ വാർത്ത അവിടേക്ക് എത്തുകയാണ്. ആ വിമാനം വീണ്ടും തിരിച്ചിറങ്ങുന്നു, അതിൻ്റെ ചില സാങ്കേതിക തകരാറുകൾ മൂലം. അങ്ങനെ വിമാനം വീണ്ടും തിരിച്ചിറങ്ങിയപ്പോൾ പൈലറ്റ് എയർപോർട്ട് അധികൃതർക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്, വിമാനത്തിൽ കയറാതെ നമ്മൾ തടഞ്ഞു നിർത്തിയിരുന്ന ആമിർ അൽ ഗദ്ദാഫിയെ വിമാനത്തിൽ കയറ്റിയതിന് ശേഷമേ ഇനി ഞാൻ ഈ വിമാനം ഇവിടുന്ന് എടുക്കുന്നുള്ളൂ. അങ്ങനെ ആമിറിനെ വിമാനത്തിൽ കയറ്റി അതിൻ്റെ തകരാറുകളെല്ലാം പരിഹരിച്ച് വളരെ സന്തോഷത്തോടു കൂടെയാണ് ആ വിമാനം മക്കയിൽ ചെന്നിറങ്ങുന്നത്. അള്ളാഹു ഒരാളെ അതിഥിയായി ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് അദ്ദേഹത്തെ അതിൽ നിന്ന് തടയാൻ സാധിക്കുക എന്ന ലേബലിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആമിർ. ഇഖ്ലാസിന്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമായിരുന്നു ആമിറിന്റെ ജീവിതം. അള്ളാഹു തന്നെ പറയുന്നത് പോലെ, എന്നിലേക്ക് ആരെങ്കിലും നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും, പിന്നീട് അവൻ്റെ കണ്ണ് ഞാനായി മാറും, കാല് ഞാനായി മാറും, എല്ലാം അവൻ്റെ അവയവങ്ങളൊക്കെ ഞാനായി മാറും എന്ന അള്ളാഹുവിൻ്റെ അടുത്ത ആളുകളെ പറ്റി അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ ആമിറിൻ്റെ ഈ ജീവിതവും ഈ സംഭവവും എല്ലാം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊന്നായി നമുക്ക് എടുത്തു കാണാൻ സാധിക്കുന്നതായിരുന്നു.
മറ്റൊരു ഹജ്ജിന്റെ മനോഹരമായ കഥ വരുന്നത് മാൽക്കം എക്സിന്റെതാണ്. എല്ലാവർക്കും സുപരിചിതനായ വളരെ മോട്ടിവേഷനായ ഇൻസ്പയറിംഗ് ആയ മാൽക്കം എക്സിന്റെ ജീവിതം അത് നമുക്ക് ഈ ചെറിയ വീഡിയോയിൽ പറഞ്ഞ് തീർക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ മാൽക്കം എക്സിന്റെ ഹജ്ജ് ജീവിതം വളരെ നമുക്ക് എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രംഗങ്ങളായിരുന്നു 1964 നടന്ന അദ്ദേഹത്തിന്റെ ഹജ്ജ് കർമ്മം. അഥവാ മാൽക്കം എക്സിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കറുത്ത വർഗ്ഗക്കാരനായതിന്റെ പേരിൽ ഒരുപാട് യാതനകൾ മാൽക്കം എക്സിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട് കത്തി നശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പിതാവിനെ ഇവർ കൊന്നു കളയുന്നുണ്ട്. ഇങ്ങനെ കറുത്ത വർഗ്ഗക്കാരനായതിന്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച ആളാണ് മാൽക്കം എക്സ്. അദ്ദേഹം ഈ നരയാതനകളുടെ പേരിൽ വീണ്ടും നാട് വിട്ടു പോവുകയും അവിടെ കൊള്ള സംഘങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ഗ്യാങ്സ്റ്റർ രൂപത്തിലാണ് മാൽക്കം എക്സ് പിന്നീട് പ്രവർത്തിക്കുന്നത്. ഒരുപാട് കൊലയും കൊള്ളയൊക്കെ കാരണം അദ്ദേഹം പോലീസിന്റെ പിടിയിലായി ജയിലിൽ അകപ്പെടുന്നുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് വരുന്നത്. അദ്ദേഹം ഒരുപാട് പഠിക്കുകയും ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരികയൊക്കെ ചെയ്യുന്നത് ആ ജയിലിലെ ചില സംഭവങ്ങൾ വെച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാമിനെ പറ്റി അവതരിപ്പിക്കുന്നതും അതിനെപ്പറ്റി ഇസ്ലാമിനെ പറ്റി ഒരുപാട് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ കറുത്ത വർഗ്ഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി തങ്ങൾ വെളുത്ത വർഗ്ഗക്കാരേക്കാൾ എത്രയോ ഉന്നതരാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരുപാട് ലിബറേഷൻ മൂവ്മെന്റുകളൊക്കെ മാൽക്കം എക്സ് നടത്തുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ നടത്തിയ ഒരു പ്രസംഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: വെളുത്ത വർഗ്ഗക്കാരൻ നമ്മുടെ വലത് കവിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇടത് കവിൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ മറ്റൊരാളെയും അടിക്കരുത് എന്ന് അയാളെ പഠിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അത്രത്തോളം പ്രക്ഷുബ്ധമായ ആളുകളെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ പ്രസംഗിക്കുകയും സംസാരിക്കുകയും കറുത്ത വർഗ്ഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യായിരുന്നു മാൽക്കം എക്സ്. അങ്ങനെയാണ് 1964 മാൽക്കം എക്സ് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നത്. ജിദ്ദ എയർപോർട്ടിൽ എത്തിയ ഉടനെ അദ്ദേഹത്തിന് അവിടുത്തെ എയർപോർട്ട് അധികൃതർ ഇതുപോലെ അനുമതി നിഷേധിക്കുകയാണ്. ഇസ്ലാം കൺവേർട്ടഡ് ആയ അദ്ദേഹത്തിന്റെ ഒതന്റിസിറ്റിയുടെ ചില ഭാഗമായിട്ടാണ് അവർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നത്. എല്ലാം നഷ്ടപ്പെട്ട, സഹായം അഭ്യർത്ഥിക്കാൻ ആരുമില്ലാത്തൊരു അവസ്ഥയിലാണ് മാൽക്കം എക്സ് ഇരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ആ ഇടെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളൂ. മാത്രമല്ല അറബി ഉച്ചരിക്കാനോ അറബി ദിക്റുകൾ ചെല്ലാനോ അദ്ദേഹത്തിന് വലിയ ആ പരിചയമില്ല കാലത്ത്. ആ സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുഭവപ്പെടുകയും വീണ്ടും ചില അധികൃതരുമായി സംസാരിച്ചുകൊണ്ടാണ് പിന്നീട് മാൽക്കം എക്സ് ഹജ്ജിന് വേണ്ടി പുറപ്പെടാനിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് അനുമതി ലഭിക്കുകയും അദ്ദേഹം ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയൊക്കെ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഏറ്റവും മാറ്റിമറിച്ച ഒരു സംഭവം നടക്കുന്നത് ഈ ഹജ്ജിന്റെ വേളയിലാണ്. അദ്ദേഹം ആദ്യമായിട്ട് കഅബ കാണുകയും അതിന്റെ ആത്മീയ നിർവൃതി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടെ മറ്റൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. കാരണം അമേരിക്കയിൽ തങ്ങളെ കറുത്ത വർഗ്ഗക്കാരായി മാറ്റി നിർത്തിയ ആളുകൾക്കിടയിൽ അതേ വെള്ളക്കാരുടെ കൂടെയാണ് മാൽക്കം എക്സ് തവാഫ് ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതും കിടന്നുറങ്ങുന്നതും സംസാരിക്കുന്നതൊക്കെ. അദ്ദേഹത്തെ വല്ലാതെ മാറ്റിക്കളയുന്നു. കാരണം അദ്ദേഹം അമേരിക്കയിൽ താമസിക്കുന്ന കാലത്ത് ഒരു വെള്ളക്കാരൻ പോലും അദ്ദേഹത്തെ ഇങ്ങനെ അടുത്ത് നിർത്തുകയോ ചേർത്ത് നിർത്തുകയോ കൂടെ ഭക്ഷണം കഴിക്കുകയോ കൂടെ ഉറങ്ങുകയോ ഒന്നും ചെയ്യുന്നില്ല.
ആ ഒരു അവസരത്തിലാണ് അമേരിക്കയിലെ വെള്ളക്കാർക്ക് കൂടെ അദ്ദേഹം ഇങ്ങനെ ഒരു ഹജ്ജ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത്. അത് അദ്ദേഹത്തെ വളരെയധികം ചിന്തിപ്പിക്കുന്നുണ്ട്. കാരണം തൻ്റെ ജീവിതത്തെ ഈ നിറവ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഈ ഇസ്ലാമിൻ്റെ ലേബലിൽ വരുമ്പോൾ എല്ലാവരും ചേർന്ന് നിൽക്കുകയും എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ആ ജീവിത സാഹചര്യം, ആ ഒരു നിമിഷം അദ്ദേഹത്തെ വല്ലാതെ മാറ്റിക്കളയുന്നുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നുകൊണ്ട് എഴുതുന്ന ലെറ്റർ ഫ്രം മക്ക എന്ന എഴുത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാം വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന വളരെ മനോഹരമായ ആ രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വല്ലാതെ മാറ്റിക്കളയുകയും അമേരിക്കയിലെ ആളുകളൊക്കെ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും ഇസ്ലാമിലേക്ക് വരികയും ചെയ്താൽ ഇന്നും നിലനിൽക്കുന്ന ഈ വർണ്ണ വ്യത്യാസങ്ങൾക്കെതിരെയുള്ള എല്ലാ പീഡനങ്ങളും ഈ രാജ്യത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാം എന്ന് അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്. മൽക്കം എക്സിൻ്റെ ജീവിതത്തെ വല്ലാതെ മാറ്റിക്കളഞ്ഞ സംഭവമായിരുന്നു 1964 നടന്ന അദ്ദേഹത്തിൻ്റെ ഹജ്ജ് യാത്ര. മറ്റൊരു മനോഹരമായ ഹജ്ജ് യാത്രയുടെ സംഭവം നടക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. ഈ വർഷമാണ് ആ നടക്കുന്നത്. കാരണം 40 വർഷത്തോളം ഒരാൾ ഹജ്ജിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് സമ്പാദിക്കുക, വളരെ അതും ഒരു ശുചീകരണ തൊഴിലാളി, വളരെ തുച്ഛമായ വേതനത്തിൽ ജോലിയെടുക്കുന്ന അദ്ദേഹം 40 വർഷത്തോളം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, ഹാജി ലഗ്മാൻ എന്നറിയപ്പെടുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് ഈ വളരെ വലിയ ഈ ത്യാഗത്തിൻ്റെ പേരിൽ ലോകശ്രദ്ധ നേടുന്നത്. വളരെ തുച്ഛമായ ശമ്പളത്തിന് ശുചീകരണ തൊഴിലാളി, അവിടുത്തെ റോഡുകളിൽ വേസ്റ്റ് ശേഖരിക്കുകയും ശുചീകരിക്കുകയും ചെയ്യുന്ന ഈ ലജിമാൻ 40 വർഷത്തോളമാണ് അദ്ദേഹം ഓരോ ദിവസവും തുന്നിക്കൂട്ടി വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് പുറപ്പെടാൻ വേണ്ടി തയ്യാറാവുന്നത്. അങ്ങനെ 40 വർഷത്തിന് ശേഷം അദ്ദേഹവും ഭാര്യയും അവരുടെ സമ്പാദ്യം മുഴുവനും കൊണ്ട് ഈ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുറപ്പെടുന്ന ആ മനോഹരമായ രംഗം. അദ്ദേഹം മക്കയിലെത്തിക്കൊണ്ട് ഈ വാർത്ത പരന്നതോടുകൂടെ അവിടുത്തെ ജേർണലിസ്റ്റുകൾക്ക് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ഈ യാത്രയിൽ എന്നെ ഒരുപാട് സഹായിച്ച ഒരുപാട് മനുഷ്യരുണ്ട്, അവരെ എല്ലാവരെയും ഈ ഒരു പരിശുദ്ധമായ നിമിഷത്തിൽ ഞാൻ അവരെ ഓർക്കുന്നു, അവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് നിറ കണ്ണുകളോടെയാണ് ഹാജി ലജിമാൻ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നത്. ഇങ്ങനെ വളരെ ത്യാഗപൂർണമായി ഹജ്ജിന് പുറപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇതുപോലെ മറ്റൊരു സംഭവമാണ് ബോസ്നിയയിൽ നിന്ന്, അഥവാ ബോസ്നിയയിലെ തടവുകാരായി അഥവാ അഭയാർത്ഥികളായി താമസിക്കുന്ന സനദ് ഹാഡ്സിക് എന്ന ഒരു യുവാവ്. അദ്ദേഹം ഒരു വർഷത്തോളം എടുത്തുകൊണ്ട് ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വർഷം മുഴുവൻ അത് നടന്നുകൊണ്ടാണ് അദ്ദേഹം ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നത്. 7-ലധികം രാജ്യങ്ങൾ കടന്നുകൊണ്ടാണ് സനദ് മക്കയിൽ എത്തിച്ചേരുന്നത്. അത് സിറിയയിലെ യുദ്ധം നടക്കുന്ന സമയത്താണത്. ആ യുദ്ധവേളയിലെ അനുഭവം സനദ് പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പുറപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ബാക്ക് ബാഗ് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഈ പട്ടാളക്കാർ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ബാഗ് മുഴുവൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ഖുർആനും ഒക്കെ കാണുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് പോകുന്നത്? അവർ പറയുന്നു, ഞാൻ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടതാണ്. അങ്ങനെ അദ്ദേഹത്തിന് പറയുകയും അങ്ങനെ പട്ടാളക്കാർ വിട്ടയക്കുന്ന രംഗമൊക്കെ അദ്ദേഹം കാണുന്നുണ്ട്. ഒരു തിങ്കളാഴ്ച ദിവസമാണ് സനദ് മക്കയിലെത്തുന്നത്. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ദിവസം എന്ന് സനദ് തുന്നിച്ചേർത്ത് വെക്കുന്നത് ഈ ഒരു ദിവസത്തെയാണ്. അങ്ങനെ വളരെ ത്യാഗപൂർണമായ അഭയർത്ഥിയായി ജീവിക്കുന്ന സമയത്തും ഹജ്ജിന് വേണ്ടി ഒരു വർഷത്തോളം നടന്നുകൊണ്ട് അദ്ദേഹം പുറപ്പെടുന്ന ആ രംഗമാണ് സനദിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
ഇങ്ങനെ ത്യാഗപൂർണമായ വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന അതിശയിപ്പിക്കുന്ന ഒരുപാട് ഹജ്ജ് യാത്രകൾ ഇനിയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്യുന്ന വളരെ ഭാഗ്യവാന്മാരായ ആളുകളിൽ വരും വർഷങ്ങളിലെങ്കിലും നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.